സ്വർണ്ണവിലയിൽ വീണ്ടും വർധന. പുതിയ റെക്കോർഡ് സൃഷ്ടിച്ച് സ്വർണ്ണവില. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. കഴിഞ്ഞ 3 ദിവസമായി സ്വർണ്ണവിലയിൽ തുടർച്ചയായി വില വർദ്ധിക്കുകയാണ്. 160 രൂപയുടെ വർധനവാണ് ഇന്നത്തെ സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 64,600 രൂപയിലേക്ക് ഉയർന്നു. കഴിഞ്ഞ ഫെബ്രുവരി 20-ന് വിൽപ്പന നടന്ന 64,560 രൂപയുടെ റെക്കോർഡാണ് ഇന്ന് സ്വർണം മറികടന്നിരിക്കുന്നത്. 2025 ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലായി സ്വർണം അതിന്റെ ഏറ്റവും ഉയർന്ന നിരക്കെന്ന റെക്കോർഡ് നിരന്തരം തിരുത്തിക്കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. 2025 ജനുവരി 1-ന് 57,200 രൂപയിൽ വിൽപ്പന നടന്ന സ്വർണം ജനുവരി 31 ആയപ്പോഴേക്കും 61,840 രൂപയിലേക്ക് കുതിച്ചെത്തിയിരുന്നു. 4640 രൂപയുടെ വർധനവാണ് ജനുവരി മാസത്തിലുടനീളം സ്വർണ്ണവിലയിൽ ഉണ്ടായത്. ഫെബ്രുവരി 1-ന് 61,960 രൂപയ്ക്ക് വിൽപ്പന ആരംഭിച്ച സ്വർണത്തിന് ഇന്നത്തെ വിലയായ 64,600 രൂപയിലേക്ക് എത്തുമ്പോൾ 2640 രൂപയുടെ വർധനവാണ് 25 ദിവസത്തിനിടെ ഉണ്ടായിരിക്കുന്നത്. ജനുവരി 1-ലെ നിരക്കിൽ നിന്നും ഇന്നത്തെ വിലയിലേക്ക് എത്തുമ്പോൾ 7400 രൂപയുടെ വർധനവാണ് സ്വർണ്ണവിലയിൽ സംഭവിച്ചിരിക്കുന്നത്. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില ഇന്ന് 20 രൂപ വർദ്ധിച്ച് 8075 രൂപയിലേക്ക് ഉയർന്നു. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.